ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിതേച്ചി. ഇന്ന് ഞാൻ ഇവിടെ മീൻകറി വെക്കാന്ന് വിചാരിക്കുന്നത്. ഇന്നലെ വാങ്ങിച്ച മീനാണ് കേട്ടോ. ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാണ്. ഭയങ്കര വിലയാണ് ഇവിടെ. ഒരു മത്തിക്കൊക്കെ ഭയങ്കര പത്ത് മുന്നൂറ് നാന്നൂറ് രൂപയൊക്കെയാണ് ഒരു കിലോന്. പിന്നെ ഇതിന്റെ പേര് ശീല മീൻ നാറ്റാന്ന്. എനക്കറിയില്ല, നാട്ടിൽ ഞാൻ എന്താ ഇതിന് പറയാന്നറിയില്ല. ശീലാന്ന് ഇവിടെ അങ്ങനെ പറയുന്നത്. അപ്പൊ ഇന്നലെ കൊണ്ടുവന്നെടുത്ത് കുറച്ച് ഒരു അഞ്ചാറിനടുത്ത് ഇന്നലെ ഫ്രൈ ചെയ്ത്, ദാ ഇപ്പൊ ഇന്ന് ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇത് കറി വെക്കാന്ന്. അപ്പൊ ഇതിൽ ഇത്തിരി മുളക് പൊടി കുറച്ചിട്ടില്ലോ, കാരണം എനിക്ക് മുളക് ഇതില്ല, നമ്മളെ കായ് മുളക് ചുവന്നേ, അത് ഇച്ചിരി വെള്ളത്തിൽ കുതിർത്തിട്ട് അത് തേങ്ങേൻ്റെ കൂടെ അരക്കുന്നത് എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അത് അത് നല്ല കളറും ആണ്. നല്ല എന്താ പറയണ്ടേ, ഹാ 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 നല്ല ഭംഗിയുണ്ടാകും കാണാൻ പറ്റും മീൻകറി. അപ്പോൾ ഞങ്ങളുടെ കണ്ണൂരിലൊക്കെ ഞാനാടെയുള്ള സമയത്തൊക്കെ എൻ്റെ വീട്ടിലെ, കണ്ണൂരുകാരല്ല പറയുന്നത്, എൻ്റെ വീട്ടിൽ വാളംപുളിയാണ് ഉപയോഗിക്കുക. മറ്റേ പുളിയില്ലേ, അതാണ് ഉപയോഗിക്കല്. ഇപ്പോൾ ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം എങ്ങോട്ടുള്ള കുറേ ഫ്രണ്ട്സൊക്കെ, മലയാളി ഫ്രണ്ട്സൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ കുടംപുളി ഉപയോഗിക്കുന്ന പറയുമ്പോൾ ആദ്യമൊന്നും എനിക്കറിയില്ല ഇതെന്താ സാധനം എന്ന്. പിന്നെ ഞാൻ അന്ന് മുതലേ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പം എനിക്കതാ ഇഷ്ടം കേട്ടാ. അതുണ്ടെങ്കിലാണ് കറി ഭയങ്കര ഇഷ്ടമാണ്. എന്നും ചൊല്ലിയിട്ട് മറ്റേ പുളി ഇട്ടത് മോശം എന്നല്ല പറയുന്നത്, അത് ഇഷ്ടമാണ്. നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതല്ലേ കൂട്ടുന്നത്. അത് വേറൊരു രുചി, ഇത് വേറൊരു രുചി. അപ്പം ഞാൻ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം എടുത്ത് വെച്ചു. മൂന്നാലെണ്ണം ആവാം, കൗണ്ടിങ് തെറ്റിപ്പോയി, ക്ഷമിക്കേ. പിന്നെ ഇഞ്ചി ഇഞ്ചി ചെറുങ്ങനെ അരക്കും ഞാൻ. ഞാനത് പണ്ട് മുതലേ അങ്ങനെയാണ്. കാരണം പിള്ളേർ ചെറുപ്പത്തിൽ നിന്ന് ഇതെല്ലാം എടുത്ത് പൊറുക്കി പുറത്തിടും. ഞാൻ വെച്ച് ഇഞ്ചി ഒരു കഷ്ണം അരച്ചു കഴിഞ്ഞാൽ അതങ്ങ് ആവുമല്ലോ. പിന്നെ ഒരു കൊത്തി കൊത്തി ഇടുകയും ചെയ്യും കേട്ടാ. അധികമൊന്നുമില്ല, എല്ലാം കുറച്ച് കേട്ടാ. മീൻ അത്രയല്ലേ ഉള്ളൂ. ഇത് മുളക് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അവനപ്പ ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കുതിർന്ന് ഒന്ന് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ തേങ്ങയുടെ കൂടെ എല്ലൊന്നും വേണ്ട കേട്ടാ, കുറച്ചേ എടുക്കുള്ളൂ. എന്നിട്ട് അരച്ച് എന്നിട്ട് ഞാനൊരു കറി വെക്കാൻ പോവാന്ന് കേട്ടാ. ഈ കൊടംപുളിക്കൊരു പ്രത്യേകതയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ഉച്ചക്കാ കറി വെച്ചെങ്കിൽ പന്ത്രണ്ട് മണിക്കെല്ലാം കറി വെച്ച് കഴിഞ്ഞാൽ അപ്പം കൂടുമ്പോൾ പുളിയൊന്നും ഇറങ്ങില്ല. ഇവനങ്ങ് ഇറങ്ങണമെങ്കിൽ രാത്രി രാത്രി കൂട്ടുമ്പോഴേക്കും എല്ലാം ഇറങ്ങി നമുക്ക് വായിൽ വെക്കാൻ പറ്റാണ്ടാവും. അപ്പൊ ഞാൻ എന്ത് പോലെ എടുത്ത് കുറച്ച് രാവിലെ ഇവനെടുത്ത് വെള്ളത്തിൽ ആദ്യം കഴുകി വെള്ളത്തിലോട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഞാൻ ചെയ്യട്ടെ, ഞാൻ എനിക്ക് പറയട്ടോ. അപ്പം തേങ്ങ ഞാൻ അരച്ച് വെച്ച് തേങ്ങയും ഇഞ്ചിയും ചെറിയ ഉള്ളി ചുവന്ന മുളക് കൂട്ടി ഇച്ചിരി ജീരകവും മറന്നു പോയിട്ടാണ്, ജീരകം കൂട്ടി അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അടുപ്പത്തുനിന്ന് മീൻ കൊടംപുളിയായിട്ട് ഒന്ന് അവരെല്ലാം കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കൊടംപുളി ഇട്ട് വെച്ചിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ അമ്മക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അവർ എന്തോ ചോയ്ക്കുന്നെന്നറിയാം.
അത് ശീലമില്ലായിട്ടത് അങ്ങനെ തന്നെയാന്നേ. ഞാനായാലും നാട്ടിൽ നിന്ന് ഫസ്റ്റ് ഇത് അത് മറ്റേ പുളി കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലെ, കണ്ണൂരിലെ എൻ്റെ വീട്ടിൽ കുടിച്ച് കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എനക്ക് മറ്റേ പുളിയാ വെക്കുന്ന പറയുമ്പോൾ അവർ എനക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല അത്. പിന്നെയാണ് എനക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. അങ്ങനെയല്ലേ നമ്മൾ ഓരോന്നിനും ചെയ്തു കൊടുക്കുമ്പോഴല്ലേ നമ്മളത് ഇഷ്ടപ്പെടും അല്ലേ? ആ പിന്നെ അപ്പോൾ കുടംപുളിയിട്ട് നാട്ടിലധികം പേർക്കും പിന്നെ ഇപ്പോൾ ഇഷ്ടമാണ്. ചിലവർ വാളംപുളി തന്നെ ഉപയോഗിക്കും. എന്ത് തന്നെയായാലും മീൻകറി മീൻകറി തന്നെ അല്ലേ? അപ്പൊ അമ്മ ഇവിടെ വന്നേരം ഈ മീൻകറി ഇഷ്ടമല്ല എന്ന് പറയുമ്പോ അമ്മ എന്താ പറയാ, ഇവിടുത്തെ വെള്ളത്തിന്റെ കുഴപ്പമാന്ന് തോന്നുന്നു പറയും. ഞാൻ അന്നേരം അതെ അതെ എന്ന് പറയും, കുടംപുളി കാര്യം പറയലില്ല. പിന്നെ അന്നേരം ഞാനൊരു വെള്ളത്തിന് ഇവിടുത്തെ വെള്ളം കുറച്ച് ഹാർഡാണ്. എന്നാൽ നമ്മൾ ഫിൽട്ടർ വഴിയല്ലേ വെള്ളം എടുക്കുന്നത്, കറി വെക്കാൻ എല്ലാ കാര്യങ്ങൾക്കും അത് വഴിയാണ് വെള്ളം എടുക്കുന്നത്. ഉം അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മ ഇവിടെ നിന്ന് കുറച്ച്, അമ്മക്ക് ഇവിടെ തണുപ്പും ഒന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. ഇവിടെ നിന്ന് ഇതാകുന്ന സമയത്ത് പോകുമ്പോ അമ്മക്ക് ഇവിടുത്തെ എല്ലാം സെറ്റാവും. എൻ്റെ മീൻകറി തിളക്കാണ് ആയി. ഒരു കരിവേപ്പില നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചാണ്. ഒരാളെ പിടിച്ചിട്ട് ഇങ്ങനെ മുക്കാന്ന് വിചാരിച്ച് മുങ്ങിക്കുളിക്കണം, നീന്തറിയായിരിക്കും അതിന് അല്ലേ? പിന്നെ ഒരു കരിവേപ്പില എടുത്ത് ഞാൻ ഞരടി മുറി മുറിച്ച് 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 മുറിച്ചിട്ട് അങ്ങ് ഇറങ്ങട്ടുന്നേ അല്ലേ? ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അധികം ഇളക്കിക്കൂടാ, കയ്യിൽ ഇങ്ങനത്തെ ഇതാ ഇങ്ങനത്തെ തവി മാത്രമേ മീന് ഇല്ലെങ്കിൽ ഉടഞ്ഞു പോവില്ലേ. അടുത്തത് പിന്നെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആഡ് ചെയ്തോ കേട്ടാ. അതായത് ഞാൻ ഈ മീൻകറിയിൽ പച്ചമുളക് ഇട്ടിരിക്കുന്നത്, പിന്നെ തക്കാളി. എനിക്ക് തക്കാളി എൻ്റെ എൻ്റെ കഥാപാത്രങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ഈ ഹീറോയിനാണ് തക്കാളി കേട്ടോ. അതായത് എൻ്റെ മീൻകറിക്കായാലും ശരി, അതില്ലാതെ എനക്ക് ഒരു കാര്യം നടക്കില്ലെന്ന് തോന്നുന്നു. ഒരെണ്ണം നല്ല പഴുത്തത് ചെറിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുടംപുളി ഇട്ടിട്ടുണ്ട്, എന്നാലും ഇരിക്കട്ടെ കേട്ടോ. ഇപ്പൊ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എനിക്ക് ഏറ്റവും ഇഷ്ടം വലിയ ഉള്ളിയേക്കാളും. ചെറിയ ഉള്ളി ഞാനിങ്ങനെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ഇതിനറിയാം വറുത്തിടാൻ വേണ്ടിയിട്ട്. വറുത്തിടുന്നത് എണ്ണ ഒഴിച്ച്, ഇനി അഥവാ മുളക് നമ്മൾ കുറക്കുകയാണെങ്കിൽ ഈ മുളക് പൊടി കുറച്ച് ഉള്ളി വറക്കുമ്പോൾ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറി നല്ല നല്ല എന്താ പറയുക സുന്ദരമായ കറിയായിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും കേട്ടോ. എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ. എൻ്റെ കറി എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്, എനിക്കത്ര വലിയ ഇഷ്ടമല്ല. എന്തുകൊണ്ടറിയാം, നമ്മൾ തന്നെയല്ലേ എപ്പോഴും ഉണ്ടാക്കുന്നല്ലേ. ഇതാ കണ്ട, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ അതിൻ്റെ കൂടെ. ഇതാ ഇങ്ങനെയാണ് കറിയിൽ ഒഴിച്ചാലുണ്ടാവുക. അപ്പോൾ നമ്മളെന്ത് വേണം, ഇങ്ങനെയാക്കി മെല്ലെ സാവധാനം, ആകെ കുറച്ച് മീൻ കഷ്ണമുള്ളൂ, അതങ്ങ് ഉടയരുത് കേട്ടോ. ഇങ്ങനെ ആക്കി ഇങ്ങനെയാക്കി. അപ്പൊ ആഹാ നല്ല ഭംഗിയില്ലേ കാണാൻ. എൻ്റെ അമ്മ പറയും നല്ല ഭംഗിയുണ്ട് നിന്റെ കറി കാണാനെന്ന്. അമ്മയുള്ള സമയത്ത്. അപ്പൊ ഇപ്പൊ അമ്മ പോയേ, അമ്മ ഞാൻ പറയും ഭംഗി മാത്രല്ല അതിന്റെ സ്വഭാവം നല്ല, എൻ്റെ അമ്മ നോക്കിയോട്ടെ എന്ന് പറയലുണ്ട് കേട്ടാ.
ഇവിടെ ഇപ്പം ക്യാമറ പിടിക്കാൻ ആരുമില്ല, ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, എൻ്റെ തെയ്യത്തിന് ഞാൻ തന്നെ കോമരം. ഒരു സ്റ്റാൻഡ് വാങ്ങിയെന്ന് അതങ്ങ് ഇത് ഫോണ് വെച്ചരോ താഴോട്ടേക്ക് വീണ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ച് നല്ലൊരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് ഞാനെല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് കാണിക്കും കേട്ടോ. ഓക്കെ, എൻ്റെ എല്ലാ അനുജന്മാർക്കും അനുജത്തിമാർക്കും എപ്പോഴും നന്മ വരട്ടെ. നിങ്ങളുടെ എല്ലാം സ്വന്തം അനിതേച്ചി.